നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara നിയോജക മണ്ഡലത്തിൽ ക്ഷേത്ര കള്ളന്മാരുടെ വിളയാട്ടം വീണ്ടും. panjal ഗ്രാമപഞ്ചായത്ത് പൈങ്കുളം ഉണ്ടിക്കൽ ഭഗവതി ക്ഷേത്രത്തിലും മോഷണം നടന്നു. മോഷണം നടന്നത് രണ്ടു ദിവസങ്ങൾക്ക് മുൻപ്. ക്ഷേത്രത്തിനടുത്തുള്ള തിടപ്പള്ളിയിൽ സൂക്ഷിച്ച മൂന്ന് ഓട്ടുരുളി, നിലവിളക്ക് എന്നിവ കളവുപോയി. ക്ഷേത്ര പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എൺപതിനായിരം രൂപയോളം വില വരുന്ന ഉപകരണങ്ങളാണ് മോഷണം പോയതെന്ന് പ്രദേശവാസികൾ. ക്ഷേത്രത്തിനടുത്തുള്ള കടവിൽ രാവിലെ കുളിക്കാനെത്തിയ പ്രദേശവാസികളാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. തിടപ്പള്ളിയുടെ വാതിൽ തകർത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നത്. സമാന രീതിയിൽ രണ്ടു ദിവസം മുൻപ് chelakkara വെങ്ങാനല്ലൂർ ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു.
രണ്ട് ദിവസം മുന്നെയാണ് ഈ മോഷണം നടക്കുന്നത്. ഇതെങ്ങനെ അറിയാ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ആൾക്കാർ കുളിക്കാൻ വരുമ്പോൾ വാതിൽ ഇങ്ങനെ തുറന്നു കിടക്കുന്ന ഇതിലാണ്, അപ്പോഴാണ് ശ്രദ്ധിക്കണത് നമ്മൾ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കി നോക്കിയപ്പോൾ നമുക്കതിന്ന് രണ്ട് ഉരുളി, നിലവിളക്ക്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് കണ്ടു. അപ്പം പിന്നെ എല്ലാവരും കുളിക്കാൻ വരുന്നവരെല്ലാവരും അറിഞ്ഞ് പിന്നെ നമ്മളത് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അത് പരാതിയായി മുന്നോട്ട് പോകണമെന്ന് അവർ ചോദിച്ചു. അതിനുശേഷം നമ്മളൊരു മീറ്റിംഗ് കൂടി, കമ്മിറ്റി കൂടി, കമ്മിറ്റിയിൽ നമ്മൾ അത് പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് ഇവിടെ വന്നു, സാറുമാർ വന്നു, അന്വേഷണം നടത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെല്ലാം എഴുതി എല്ലാം റെഡിയാക്കി പോയിട്ടുണ്ട്. ഇതിന് മുന്നേ ഒന്നും നടന്നിട്ടില്ല, ഇപ്പോഴാണ് അത് ആദ്യമായിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ അത് വെങ്ങനല്ലൂർ അമ്പലത്തിൽ ആ മോഷണം നടന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇതും അതുമായിട്ട് കാണുന്നത്. ഇതിന് മുന്നേ വേറെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതേ സമയത്ത് തന്നെ നമ്മളവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വിളക്ക് അവിടെ ഉണ്ട്. ഓൾറെഡി നമ്മൾ രാത്രിയും പകലൂടെ കത്തിച്ചേക്കണം, അതൊന്നും പോയിട്ടുമില്ല, അതവിടെ ഉണ്ട്. നമുക്ക് തടപ്പള്ളിയിൽ നിന്ന് മാത്രമാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്.
ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി.